പൂരത്തെ വെല്ലുന്ന പുരുഷാരമായിരുന്നു ഇത്തവണത്തെ പുലിക്കളിയുടെ വലിയ സവിശേഷത. സകുടുംബം പൂരനഗരിയിലെത്തി ഓണാഘോഷത്തിന്റെ സമാപനം ജനസാഗരം അവിസ്മരണീയമാക്കി.
ശക്തന്റെ പ്രദക്ഷിണ വീഥികൾ മുഴുവൻ ദീപാലങ്കൃതമായ രാവുകളിൽ അരങ്ങേറിയ ഓണാഘോഷത്തിന്റെ കൊട്ടിക്കലാശം കൂടിയായിരുന്നു Thrissur ഇന് പുലിക്കളി. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന വൻ ജനസഞ്ചയമായിരുന്നു പുലിക്കളി കാണാൻ സ്വരാജ് റൗണ്ടിലേക്ക് ഒഴുകിയെത്തിയത്. ആദ്യമായി അരങ്ങേറിയ പുലിക്കളി ചമയ പ്രദർശനം, ആദ്യമായി പെൺപുലികൾ രംഗത്തു വന്നുവെന്നതും ആദ്യമായി Thrissur ഇൽ ഡിജിറ്റൽ വെടിക്കെട്ട് അരങ്ങേറുന്നുവെന്നതും പത്ത് പുലിസംഘങ്ങൾ കാഴ്ചയുടെ വിരുന്നൊരുക്കാൻ രംഗത്തെത്തിയതും വൻ ജനത്തിരക്കിന് കാരണമായി. സ്വരാജ് റൗണ്ടിൽ ശനിയാഴ്ച ഉച്ചയോടെ തന്നെ പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഒപ്പം മികച്ച സുരക്ഷാ ക്രമീകരണങ്ങളും. ടൂറിസം മന്ത്രിയായ എ സി മൊയ്തീന്റെയും Thrissur കോർപ്പറേഷന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നേതൃത്വത്തിൽ മികച്ച സംഘാടനവും ഇത്തവണത്തെ പുലിക്കളിയുടെയും ഓണാഘോഷത്തിന്റെയും സവിശേഷതയായി മാറി. T C V News, Thrissur.